നമസ്കാരം. കണ്ണൂരിലെ പാനൂരിൽ ബോംബുണ്ടാക്കിയവർ ഒന്നടങ്കം സി പി എംകാരാണ്. ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തി പുറത്തുവിട്ട വിവരങ്ങൾ വസ്തുതാപരവുമാണ്. സി പി എം പ്രവർത്തകരാണ് ബോംബുണ്ടാക്കിയതെന്ന് പറയുന്നത് പിണറായിയുടെ പോലീസ് തന്നെയാണ്. ഇക്കാര്യത്തിൽ സി പി എമ്മിനെ പോലെ നുണപ്രചാരണങ്ങൾ നടത്തിയാൽ എൻ ഐ എ കേസ് അന്വേഷിക്കാൻ എത്തിയാൽ വെട്ടിലാവുന്നത് ഡി ജി പി ആയിരിക്കും. അതുകൊണ്ട് തന്നെ സസൂക്ഷ്മമാണ് കേസ് അന്വേഷണം നടക്കുന്നതെങ്കിലും പിടിയിലായ ചിലരെ പ്രതി ചേർക്കാതിരിക്കാനുള്ള സമ്മർദ്ദം പോലീസിനെ കുഴപ്പിക്കുന്നു. ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ അറസ്റ്റിലായ നാല് പേരും പാർട്ടിയുടെ പ്രാദേശിക പ്രവർത്തകരാണ്. ചെറുപറമ്പ് അടുങ്കുടിയ വയലിൽ അടുപ്പുകൂട്ടിയ പറമ്പത്ത് ഷെബിൻലാൽ, സെൻട്രൽ കുന്നോത്ത് പറമ്പിലെ കിഴക്കയിൽ അതുൽ, ചെണ്ടയാട് പാടാന്റെ തഴ ഉറപ്പുള്ള കണ്ടിയിൽ അരുൺ, കുന്നോത്ത് പറമ്പ് ചിറക്കര കണ്ടിയിൽ സായുജ് എന്നിവരുടെ അറസ്റ്റാണ് പോലീസ് ഇതിനകം രേഖപ്പെടുത്തിയത്. ബാക്കി ആറുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇവരിൽ മൂന്ന് പേരെ ഊരിയെടുക്കാനുള്ള ശ്രമമാണ് അണിയറയിൽ ചർച്ചയിലുള്ളത്. അറസ്റ്റിലായ നാലു പേരും മുളിയാത്തോട്ടിലെ വീടിന്റെ ടെറസിൽ ബോംബ് നിർമ്മാണം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സംസ്ഥാനം വിടാനുള്ള ശ്രമത്തിനിടെ പുലർച്ചെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സായുജ് പിടിയിലാവുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ച അരുണിനെയാണ് പോലീസ് ആദ്യം കസ്റ്റഡിയിലെടുത്തത്. പിന്നാലെ അതുലിനെയും ഷെബിൻലാലിനെയും പിടികൂടുകയാണ് ഉണ്ടായത്. രാവിലെ ഇവരുമായി മുളിയാത്തോട്ടെ വീട്ടിലെത്തിയ പോലീസ് തെളിവെടുപ്പ് നടത്തി. ഷെബിൻലാൽ നൽകിയ സൂചന പ്രകാരം നൽകിയ തിരച്ചിലിൽ വീടിന്റെ പരിസരത്തെ മതിലിലും കുറ്റിക്കാട്ടിലും ഒളിപ്പിച്ച നിലയിൽ ഉണ്ടായിരുന്ന കൂടുതൽ സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തുകയാണ് ഉണ്ടായി. വിനോദ്, അശ്വന്ത് എന്നിവരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ബോംബ് നിർമ്മാണത്തിൽ പത്ത് പേർ പങ്കെടുത്തുവെന്നാണ് പോലീസ് പറയുന്നത്. ഇവർക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങി നൽകിയതിന് പിന്നിലും ഒരു സി പി എം നേതാവിന്റെ പങ്കുണ്ട്. ഒളിവിൽ കഴിയുന്ന രണ്ടു പേരെ കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും. ഇവരിൽ ഷിജാൽ എന്നയാളും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ള വിനീഷുമാണ് ബോംബ് നിർമ്മാണത്തിന്റെ സൂത്രധാരന്മാരാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എങ്കിലും മറ്റൊരാളുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നിർമ്മാണം നടന്നതെന്ന വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഷിജാലിനെ പിടികൂടിയാലേ ബോംബ് നിർമ്മിച്ചതിന്റെ ഉദ്ദേശമെന്തെന്ന് വ്യക്തമാകൂ. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറിക്കുന്നത്. കുന്നോത്തുപറമ്പ് മുളിയാത്തോട്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകനായ കൈവേലിക്കൽ എലിക്കൊത്തിന്റെ കാട്ടിന്റെ അവിടെ ഷെറിൻ കൊല്ലപ്പെടുകയായിരുന്നു. ഷെറിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് അഞ്ചരയോടെ വീട്ടുവളപ്പിൽ സംസ്കരിക്കുകയും ചെയ്തു. പാനൂർ സംഭവത്തിന് പിന്നാലെ സംസ്ഥാന വ്യാപക പരിശോധന നടത്താൻ ഡി ജി പി എല്ലാ ജില്ലാ പോലീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകി. മുൻപ് ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരെ കർശന നിരീക്ഷണത്തിലാക്കാനും ബോംബ് നിർമ്മിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും രാഷ്ട്രീയ സംഘർഷ മേഖലകളിലും കർശന പരിശോധന നടത്താനും നിർദ്ദേശിച്ചിരിക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് കനത്ത ജാഗ്രത പാലിക്കുന്നതിനിടെ പാനൂരിൽ ബോംബ് നിർമ്മാണം നടന്നതും പൊട്ടിത്തെറിച്ചതും ഏറെ ഗൗരവമുള്ള കാര്യമാണ്. ക്രമസമാധാന നിലയെക്കുറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പോലീസ് നിത്യേന റിപ്പോർട്ട് നൽകി വരുന്നതിനിടെയായിരുന്നു ഈ ശ്രദ്ധേയ പരിപാടി. പാനൂർ മേഖലയിൽ സുരക്ഷയ്ക്ക് സി ആർ പി എഫിന്റെ സഹായം പോലീസ് തേടി. വൈകിട്ട് സി ആർ പി എഫ് പ്രദേശത്ത് റൂട്ട് മാർച്ച് നടത്തി. ഇക്കാലത്തും ബോംബ് നിർമ്മിക്കുന്ന സി പി എം കാലത്തിന്റെ എത്ര പിറകിലാണ് സഞ്ചരിക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. പിടിയിലാകുമ്പോൾ പ്രതികളെ തള്ളിപ്പറയുന്നത് മുഖം രക്ഷിക്കാനാണ്. പോലീസിന്റെയും സർക്കാരിന്റെയും ഒത്താശയോടെയാണ് ഈ കുടിൽ വ്യവസായം നടക്കുന്നത്. വി ഡി സതീശന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നന്ദി.